ഞാനെന്റെ മക്കൾക്ക് കൊടുത്തിരിക്കുന്ന ഒരു ധൈര്യം എന്റെ അച്ഛനമ്മ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നില്ല. കല്യാണമാണ് പ്രധാനം. അപ്പം നീ ഇപ്പോൾ 10, 16, 17 വയസ്സായി, ഒരു 18 വയസ്സൊക്കെ ആകുമ്പോൾ കല്യാണം കഴിച്ച് അങ്ങനെ ജീവിക്കുക. ഒരു ജീവിതമേ ഉള്ളൂ. ഒരു ജീവിതത്തിലെല്ലാം സാക്രിഫൈസ് ചെയ്ത് അങ്ങനെ ജീവിക്കേണ്ട കാര്യമില്ല. പക്ഷെ അതിനെന്താണെന്നറിയോ, ഒരു സപ്പോർട്ടില്ലാതെ, ഒരു സപ്പോർട്ട് സിസ്റ്റം is needed. എനിക്ക് മോഹങ്ങൾ, സ്വപ്നങ്ങൾ, അല്ലെങ്കിൽ ഒരു ആക്ട്രസ് ആവണം, അല്ലെങ്കിൽ ഡാൻസർ പെർഫോമർ ആവണം എന്നൊക്കെ ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു എന്ന് എനിക്ക് സ്വയം എനിക്ക് തിരിച്ചറിവ് ഉണ്ടാക്കി തന്നത് എന്റെ കൂടെയുള്ള ആളാണ്. അച്ഛൻ സുമതി എന്ന് വിളിച്ച അച്ഛൻ വെറുതെ എങ്കിലും ഞെട്ടും. ഞാൻ ചോദിച്ചു, എന്തിനാ ഞെട്ടുന്നത്? ഞാൻ അമ്മോട് ചോദിക്കും, അമ്മ ഭർത്താവിനോട് വേണ്ട വികാരം പ്രണയമല്ലേ, അതൊക്കെ നിനക്ക്, എനിക്ക് പേടിയാണ്. This is yours truly Asha Sarath.
നമുക്ക് ചേച്ചിയുടെ ഒരു ജേർണി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തോന്നും നമ്മൾ കരിയറിൽ ഇറങ്ങാൻ മടിക്കുന്നൊരു ടൈം എന്നൊക്കെ പറയില്ലേ, അതായത് ആ ഒരു ടൈമിൽ അല്ലെങ്കിൽ ആൾക്കാർക്ക് ടെൻഷനൊക്കെ തോന്നുന്ന ഒരു ടൈമിലാണ് ചേച്ചിയുടെ സിനിമയിലേക്കുള്ള ഒരു എൻട്രി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഈ പറഞ്ഞൊരു കാര്യം ചേച്ചി എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടായിരുന്നോ, അയ്യോ ഞാനിപ്പം ഈ ഒരു ടൈമിലാണ് ഞാൻ ഇറങ്ങുന്നത്, എപ്പോഴെങ്കിലും ടെൻഷനോ എന്തെങ്കിലും വന്നിട്ടുണ്ടായിരുന്നോ? അങ്ങനെ
ഇല്ല, ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു തിരിച്ചാവാനാണ് സാധ്യത. ഞാൻ കുട്ടികളൊക്കെ കുറച്ച് വലുതായ ശേഷമാണ് സിനിമയിൽ അഭിനയിക്കുന്നത്. അപ്പോഴത്തേക്കും ഇവർ ഓൾറെഡി സെറ്റാണ്, കുട്ടികളുടെ കാര്യം അവർ ഇൻഡിപെൻഡൻ്റായിട്ട് നോക്കാറായി. എങ്കിലും ഞാൻ സിനിമകളുടെ എണ്ണം നോക്കുകയാണെങ്കിൽ കുറച്ച് സിനിമകളായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. കാര്യം യാത്രകളും അവരെ ഒറ്റയ്ക്കാക്കിയിട്ട് വരാനുള്ള ബുദ്ധിമുട്ടുകളും, ഈവൻ ദുബായ് പോലത്തെ സ്ഥലത്താണെങ്കിലും അമ്മമാരുടേതായിട്ടുള്ള കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടാവില്ല, എത്തിയോ വന്നോ പോയോ, ഇതൊക്കെ ഇപ്പോഴും ഉള്ള അമ്മയാണ്. ഇപ്പോഴും ഉണ്ട് എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ. ഇവരൊക്കെ എത്തിയിട്ടുണ്ടാവോ, ഓഫീസിൽ നിന്ന് എത്തിയോ കോളേജിൽ നിന്ന് എത്തിയോ എന്നൊക്കെ ഇപ്പോഴും ചിന്തിക്കുന്ന അമ്മയാണ്. അതൊക്കെ ആണെങ്കിലും അവർ സെറ്റാണ്, അവരുടെ കാര്യങ്ങൾ ചെയ്യാൻ പാകത്തിനായി എന്നുള്ളൊരു സമയത്തും ആണ് ഞാൻ ചിത്രത്തിലേക്ക് വന്നത്. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു ടെൻഷനൊന്നും ഉണ്ടായിട്ടില്ല ഒരിക്കലും.
അല്ല, സിനിമയിലേക്ക് ഒരു എൻട്രി നടത്തുമ്പം ഇവിടെ എന്താവും എന്നുള്ളൊരു
അങ്ങനെ ചിന്തിച്ചിട്ടേ ഇല്ല. അതായത് സിനിമയിൽ തന്നെ ഒരു കാലുറപ്പിച്ച് നിൽക്കണം, ഇതാണ് എന്റെ ഒരു തട്ടകം എന്ന് ചിന്തിച്ച് വന്ന ആളെയല്ല ഞാൻ. അതിപ്പോഴും ഞാൻ അങ്ങനെ ചിന്തിക്കുന്നില്ല. സിനിമ എനിക്കൊരു എന്റെ ഒരു സ്വപ്നവും അല്ലെങ്കിൽ ഒരു മോഹം, അല്ലെങ്കിൽ ഒരു നല്ല കഥാപാത്രങ്ങൾ കിട്ടുമ്പോൾ ചെയ്യാനുള്ള ഒരു ആർട്ടിസ്റ്റിൻ്റേതായിട്ടുള്ളൊരു മോഹമൊക്കെ ഉണ്ടല്ലോ, അതാണ് എനിക്ക് എപ്പോഴും സിനിമ ഒരു തൊഴിലായി കാണുന്നത്, എന്റെ ഉപജീവനമായി കാണുന്നത് നൃത്തവും നൃത്തത്തോട് ചുറ്റുപറ്റിയുള്ള കാര്യങ്ങളാണ്. പെർഫോമർ എന്നുള്ള രീതിയിൽ, അധ്യാപിക എന്ന നിലയിൽ, അല്ലെങ്കിൽ കൈരളി കലാകേന്ദ്രം പോലത്തെ സ്കൂളുകൾ നടത്തുന്ന അങ്ങനെ, അല്ലെങ്കിൽ ആ വഞ്ചി തുഴയുന്ന ഏറ്റവും മുന്നിലിരിക്കുന്ന ഒരാളെന്നുള്ള രീതിയിൽ എന്നെ നമ്പി ഒരു 100-100 കുടുംബമുണ്ട്. അതൊക്കെയാണ് എന്നെ എപ്പോഴും അലട്ടിയിട്ടുള്ള അല്ലെങ്കിൽ ഒരു റെസ്പോൺസിബിൾ ആയിട്ടുള്ള കാര്യം എന്നുള്ളത്. സിനിമ ഇപ്പോൾ ഈ ഒരു സിനിമ കഴിഞ്ഞ് അടുത്ത സിനിമ എന്താവുമെന്ന് അങ്ങനെ ചിന്തിക്കാറില്ല.
ഇപ്പൊ പറഞ്ഞു സിനിമ ഒരു ഇഷ്ടമാണ്, സിനിമ ഒരു മോഹമാണെന്ന് പറഞ്ഞു. പക്ഷേ നല്ല ചെറിയ പ്രായത്തിൽ സിനിമയിലേക്ക് ഒരു ഓഫർ വന്നപ്പം ഒന്നും നോക്കാണ്ട് നോ പറഞ്ഞൊരു വ്യക്തിയാണ്.
ഞാനല്ല നോ പറഞ്ഞ, അച്ഛനും അമ്മയാണ്. നമുക്ക് നോ പറയാനും എസ് പറയാനൊന്നുള്ള ആ ഒരു, ഇപ്പം ഞാൻ എന്റെ മക്കൾക്ക് കൊടുത്തിരിക്കുന്ന ആ ഒരു ധൈര്യം എന്റെ അച്ഛനമ്മ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നില്ല. അച്ഛനമ്മമാർ പറയുന്നത് നമ്മൾ കേൾക്കുന്നു, അങ്ങനെയാണ് ഞങ്ങളുടെയൊക്കെ കാലഘട്ടം. നിങ്ങളുടെ ഒരു കാലഘട്ടം പോലെയല്ല നമ്മളൊക്കെ ചെറുപ്പകാലമാകുമ്പോൾ അവർ പറയുന്നു അത് വേണ്ട, കല്യാണമാണ് പ്രധാനം. അപ്പം നീ ഇപ്പോൾ 10, 16, 17 വയസ്സായി, ഒരു 18 വയസ്സൊക്കെ ആകുമ്പോൾ കല്യാണം കഴിച്ച് അങ്ങനെ ജീവിക്കുക. അതിനുശേഷം അപ്പോഴും ഞാൻ ആലോചിച്ചിട്ടില്ല എനിക്ക് സിനിമ അഭിനയിക്കുന്നോ അഭിനയിക്കാൻ പറ്റുന്നോ. അപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞിട്ടുള്ള ഒരു അതായിരുന്നു എനിക്ക് എന്റെ മനസ്സിലുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനല്ല നോ പറഞ്ഞ, അവരാണ്.
അവരാണ് പറഞ്ഞത്. അപ്പം ആ കമലദളം എന്ന് പറഞ്ഞ ചിത്രം അത്രയും ഒരു ക്ലാസിക് ചിത്രങ്ങളിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു ചിത്രമായിരുന്നു.
പിന്നെയോ
എപ്പോഴെങ്കിലും ഒരു മനസ്സിലൊരു വിഷമം?
ആ കാലത്തൊക്കെ ഇങ്ങനെ പോസ്റ്ററൊക്കെ കാണുമ്പോൾ വിഷമം തോന്നിയിട്ടുണ്ടായിരുന്നു ആ കാലത്തൊക്കെ. പിന്നെ ഞാൻ ആലോചിക്കും അത് എനിക്കുള്ളതായിരുന്നില്ല. പിന്നെ അത് അങ്ങനെ അങ്ങ് വിട്ടു. അയ്യോ അത് കഴിഞ്ഞല്ലോ, അല്ലെങ്കിൽ എനിക്ക് അഭിനയിക്കാൻ പറ്റിയില്ലല്ലോ, ഇനി അഭിനയിക്കുമോ, അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടേ ഇല്ല.
ഇല്ല, ഒഴുക്കിലങ്ങ്.
പിന്നെ കോളേജ് കഴിഞ്ഞു, പിന്നെ കല്യാണം കഴിഞ്ഞു, ക്ലാസ് എടുക്കുന്നു, റേഡിയോയിൽ ജോലി ചെയ്യുന്നു, കുട്ടികളാവുന്നു, അവരെ പഠിപ്പിക്കും, ഇങ്ങനെ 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 വണ്ടി ഇങ്ങനെ ഓടിക്കൊണ്ടേയിരുന്നു. അപ്പം അതുകൊണ്ട് അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എനിക്ക് പിന്നെയും ഇങ്ങനെ കൊച്ചു കൊച്ചു സിനിമ, കൊച്ചു കൊച്ചു സിനിമയല്ല, നല്ല നല്ല ഭൂതക്കണ്ണാടി എന്ന് പറഞ്ഞ ചിത്രത്തിലെ ഓപ്പർച്യൂണിറ്റി വന്നു. അത് അന്ന് ചെയ്യണമെന്നുണ്ടായിരുന്നു എനിക്ക്.
ശ്രീലക്ഷ്മി ചേച്ചി ചെയ്ത ക്യാരക്ടറായിട്ട്.
നല്ല കഥാപാത്രമായിരുന്നു അത്. അന്ന് ലോയി സാറ് തന്നെയാണ് അതിന് വിളിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ എന്ത് പറ്റിയെന്ന് വെച്ചാൽ അപ്പം എനിക്ക് എന്റെ കുഞ്ഞുവാവ വളരെ ചെറുതായിരുന്നു. കുഞ്ഞുവാവ ഇപ്പോൾ വലിയ വാവയായി. അന്ന് ഉത്തര വാസ് വെരി സ്മോൾ ആ സമയത്ത്.
ഉത്തര.
സോ അന്ന് അത് ചെയ്യാൻ പറ്റിയില്ല. അന്ന് ആരും നോ പറയാനും ചെയ്യേണ്ടെന്നല്ല, ചെയ്യൂ ചെയ്യൂ എന്ന് പറയുന്ന ആളാണ് എന്റെ കൂടെ ഉള്ളത്. നിനക്കൊരു കഴിവുണ്ടെങ്കിൽ അത് ചെയ്യണമെന്ന് പറയുന്ന ഒരാളാണ്.
ശരത്തേട്ടനല്ലേ?
അന്ന് എന്നോട് പറഞ്ഞു കുട്ടിയെ ഞാൻ നോക്കാം. പക്ഷെ കുട്ടിയെ നോക്കാറൊന്നും ആയിട്ടില്ല, ചെറിയ കുട്ടിയായിരുന്നു, പ്രാക്ടിക്കലല്ല. സോ അങ്ങനെ അത് ഉണ്ടായിട്ടുണ്ടാവില്ല എന്നിങ്ങനെ വിചാരിച്ചിരുന്നു. ഈ നൃത്തമായതുകൊണ്ടും ദുബായിലായിരുന്നുകൊണ്ടും ഈ ആർട്ടിസ്റ്റുകളൊക്കെ വരുമായിരുന്നു. പിന്നെ റേഡിയോയിലുമായിരുന്നു എനിക്ക് ജോലി ആ സമയത്ത്.
ജോലി, അതെ.
മോള് ചെയ്യും പോലെ ഞാൻ കുറേ പേർക്ക് ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എപ്പോഴും ചാനലിൽ ആൾക്കാരെയും ഏഷ്യനെറ്റ് പോലെ അല്ലെങ്കിൽ മറ്റ് മേഖലകളിലുള്ള ഓരോ ചാനലിലുള്ളവരെയൊക്കെ പരിചയമുള്ള ഒരു കാലമുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ എന്തെങ്കിലുമൊക്കെ ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ ചോദിക്കുമല്ലോ, താല്പര്യമുണ്ടോ ചെയ്യുമോ, അങ്ങനെ കിട്ടിയതാണ്.
അതെ, അങ്ങനെയാണ് സിനിമയിലേക്കുള്ളൊരു എൻട്രി.
അങ്ങനെയല്ല, അതിനുശേഷം ഒരു ഷോർട്ട് ഫിലിം ചെയ്തു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് കുങ്കുമപ്പൂവ് ചെയ്തു.
സീരിയല് വൈജയന്തി അല്ലേ?
ജയന്തി
ജയന്തി.
ടീച്ചർ ചെയ്തു. അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് ഇതിലേക്ക് വന്നത്.
അതെ, അതൊരു ക്ലാസിക് സീരിയൽ തന്നെയായിരുന്നു അല്ലേ ജയന്തി എന്നുള്ളൊരു ക്യാരക്ടറും.
അത് ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ടായിരുന്നു.
കാരണം ആ ലുക്കൊക്കെ ഇന്നും ആൾക്കാർ ഇപ്പൊ Asha Sarath എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഇപ്പോഴും അത് ആലോചിക്കുന്ന ആ ഒരു ജയന്തിനെ ആലോചിക്കുന്ന ആൾക്കാരില്ലേ?
അതെ അതെ. പിന്നെ ഇപ്പോഴും എവിടെ ചെന്നാലും ജയന്തി ടീച്ചറെ മെൻഷൻ ചെയ്യാതെ പ്രേക്ഷകരും ഇരിക്കാറില്ല, ഞാനും ഇരിക്കാറില്ല. ഞാൻ എപ്പോഴും മറക്കാൻ പറ്റാത്ത ആ കണ്ണട എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല.
അതെ, കണ്ണട ആ ചുരുണ്ട മുടി അല്ലേ, ഐഡന്റിറ്റി എന്നുള്ള സംഭവം
അതെ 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 അതെ. ഇപ്പോഴും മുടി ചുരുണ്ടൊക്കെ തന്നെയാണ്. ഇപ്പോൾ ഒരു ക്യാരക്ടറിന് വേണ്ടി നീട്ടിയത് കൊണ്ട് ഇപ്പം ഇങ്ങനെ ഇരിക്കണമെന്നുള്ളത്.
ഇങ്ങനെ ഇരിക്കുന്നത്
ഒരു ഗുളി കഴിഞ്ഞാൽ തിരിച്ചു പുരുപുരുന്ന് കയറിപ്പോരും, അത്രേ ഉള്ളൂ.
സ്പ്രിങ് പോലെ ആൾക്കാർ. പക്ഷെ അതാണ് ഐഡന്റിറ്റി മാമിന്റെ അല്ലേ?
അത് തന്നെയാണ് ഐഡന്റിറ്റി, അത് തന്നെയാണ്.
അതെ
സ്ട്രൈറ്റിനൊന്നും ചെയ്തിട്ടില്ല. ഇപ്പം ഇങ്ങനത്തെ ഒരു 1-2 ദിവസത്തെ ഷൂട്ടിൻ്റെ ഒരു ബഹളം കൊണ്ട് ചെയ്തു എന്ന് മാത്രം.
അതെ. ഈ ജയന്തിയുടെ ക്യാരക്ടറിന് ശേഷം സംഭവിച്ചൊരു മാറ്റം എങ്ങനെയാ പറയാൻ പറ്റുക? ലൈഫിൽ വന്നൊരു മാറ്റത്തിന്?
ലൈഫ് ഒരു ആക്ടേഴ്സ് അല്ലെങ്കിൽ ഒരു അഭിനയം എന്ന് പറയുന്ന ഒരു വലിയൊരു മേഖലയിലേക്ക് രണ്ട് വാതിലും തുറന്ന, ഒരു കഥകാണെങ്കിൽ ഒന്നല്ല രണ്ടും കൂടെ തുറന്ന ഒരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. പ്രതീക്ഷിക്കാതെയാണത്. ആ സമയത്തൊക്കെയാണ് 2-3 ചിത്രങ്ങൾ, ലാലേട്ടൻ്റെ കൂടെ കർമ്മയോധ എന്ന് പറയുന്ന ചിത്രം ചെയ്തു, ബഡി എന്ന് പറയുന്ന അനൂപേട്ടൻ്റെ കൂടെ ചിത്രം ചെയ്തു, അനൂപിൻ്റെ കൂടെ, പിന്നെ സക്രിയയുടെ ഗർഭിണികൾ, അങ്ങനെയുള്ള ചിത്രങ്ങൾ ചെയ്തു.
ചെയ്യുന്നു.
ഇമ്മീഡിയറ്റ്ലി ചെയ്ത ചിത്രമാണ് ദൃശ്യം, പിന്നെ വർഷം. ഇതൊക്കെ ഈ കുങ്കുമപ്പൂ നടക്കുമ്പോൾ ചെയ്തതാണ്.
ആ ആ ആ ആ
എല്ലാം ഒരേ സമയമാണ് ചെയ്തത്. സോ കുങ്കുമപ്പൂവിനോടൊപ്പം തന്നെ പതുക്കെ ഒരു വാതിൽ തുറന്ന് പിന്നെ രണ്ട് വാതിൽ തുറന്നൊരു അവസ്ഥ.
വന്ന് അതെ,
ജീവിതം മുഴുവൻ മാറ്റിമറിച്ചത് അതിനുശേഷമാണ്.
കറക്റ്റ് ടൈമിലാണല്ലേ. അപ്പോൾ ആ ഒരു എൻട്രി നമുക്ക് നേരത്തെ ഞാൻ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം അതാണ്, കറക്റ്റ് ടൈമിലായിരുന്നു ഒരു എൻട്രി വന്നിട്ടുണ്ടായിരുന്നത്.
അതെ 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 അതെ
ഇപ്പം ജയന്തിനെ പറഞ്ഞ പോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു ക്യാരക്ടർ നമ്മുടെ ഗീതാ പ്രഭാകർ.
അതെ.
ഇന്നും എന്താ പറയുക, ഗീതാ പ്രഭാകർ ഫാൻസ് ഉണ്ട്. അതുപോലെ തന്നെ എവിടെ ഇവിടെ മലയാളത്തിൽ മാത്രമല്ല ഔട്ട് സൈഡിലായാൽ പോലും ഗീതാ പ്രഭാകറിനുള്ളൊരു
ഗീതാ പ്രഭാകരനെ തമിഴിലും കന്നഡത്തിലും ഞാൻ തന്നെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്.
അതെ അതെ
അപ്പം എങ്കിലും മലയാളമാണ് അവർ ആദ്യം എടുത്ത് പറയാം. ആദ്യം എടുത്ത് പറയാ ദൃശ്യമാണ്, പിന്നെയാണ് ദൃശ്യ എന്നാണ് കന്നഡത്തിലെ പേര്, തമിഴ് പാപനാശം.
അതെ ആഹാ
പക്ഷെ ആദ്യം എല്ലാവരും അവർ മറ്റു ഭാഷക്കാരും ദൃശ്യത്തിനെ കുറിച്ചാണ് ആദ്യം പറയാ.
ആദ്യം പറയാ ലാലേട്ടന് ഓപ്പോസിറ്റ് നിൽക്കുന്ന അത്രയും ശക്തമായ ഒരു കഥാപാത്രം, ലാലേട്ടനെ ചീത്ത വിളിക്കുന്ന കൈവയ്ക്കുന്ന കഥാപാത്രമൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അന്ന് കുറേ പേര് അത് കമന്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതൊക്കെ. എങ്ങനെയായിരുന്നു ആ ഒരു ടൈം ഓർത്തെടുക്കാൻ പറ്റുക?
അല്ല, അതൊക്കെ ഒരു ആ ഒരു സമയത്ത് നമുക്ക് ഒരു പേടിയും ഒക്കെ ഉണ്ടാവും. ഇത്രയും ഒരു എന്താ പറയുക, എല്ലാവരും അല്ല മലയാളി ലോകമെമ്പാടുമുള്ളവർ ആരാധിക്കുന്നൊരു വ്യക്തിത്വമാണ്. അപ്പം അങ്ങനെയൊന്നും, പക്ഷെ അദ്ദേഹം വളരെ കൂളായിട്ടാണ് അതിനെ ഹാൻഡിൽ ചെയ്യുന്നത്. നമ്മളാ തുടങ്ങുന്ന സമയത്തുള്ളൂ, പിന്നെ ക്യാരക്ടേഴ്സായി മാറുമ്പോൾ അതങ്ങ് പോയി. പക്ഷെ ഒരു ഫിയർ, ഒരു അയ്യോ എന്നൊക്കെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ദൃശ്യം 1-ൽ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു എനിക്ക്.
ഐക്കോണിക് ഷോക്ക് രംഗമൊക്കെ ഉണ്ട് മാമിൻ്റെ അല്ലേ? ആ കണ്ണുരുട്ടിയുള്ള അത് ഭയങ്കര ഇപ്പോഴും അതെ നമുക്ക് കാണുമ്പോൾ നമുക്ക് ഗൂസ് മൊമെന്റ്സ് ആയിരിക്കും.
ഉണ്ട്. ഞാൻ ഭയങ്കര ഇപ്പോഴും ആലോചിക്കുമ്പോൾ എനിക്ക് പേടിയോ, ആ സിറ്റുവേഷൻ ആലോചിക്കുമ്പോൾ എനിക്ക് ഒരു അയ്യോ എന്നൊക്കെ തോന്നുന്ന സിറ്റുവേഷനാണ്.
അതൊരു നമ്മൾ കഥ അറിയുന്നത് അപ്പോഴാണല്ലോ. ചേച്ചിൻ്റെ അടുത്ത് എങ്ങനെയാണ് ജിത്തു സാർ അതിൻ്റെ ഒരു കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ആ ഒരു ട്വിസ്റ്റ്
ഫുൾ സ്ക്രിപ്റ്റായിരുന്നു തന്നിരുന്നത്. ഫുൾ സ്ക്രിപ്റ്റ് ഞാൻ ദൃശ്യം 1-ൽ ആ സമയത്ത് ഫുൾ സ്ക്രിപ്റ്റ് ഞാൻ വായിച്ചിട്ട് തന്നെയാണ് ദൃശ്യം 1 ചെയ്തിട്ടുണ്ടായിരുന്നത്.
കയറിയിരുന്നു. അപ്പം അറിയാം എന്താണ് സംഭവിക്കുന്നത് അറിയാം. എങ്കിലും അത് തിയേറ്ററിൽ കണ്ടപ്പോഴത്തെ എക്സ്പീരിയൻസ് എന്തായിരുന്നു?
ഞാൻ വീട്ടിൽ ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്താണ് ക്ലൈമാക്സ് എന്നുള്ളത്.
ഈ രഹസ്യം ഉള്ളിൽ കൊണ്ടു നടന്നു.
ആരോടും ഉൾക്കൊണ്ടു, ഞാനും ദൃശ്യത്തിൻ്റെ രഹസ്യം ഉൾക്കൊണ്ടു.
ഓ,
അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ആരോടും, വീട്ടിലാരോടും. ആകെ ഇവരുടെ ഒരു ഷോക്ക് കാണണം എന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ അത് വായിക്കുമ്പോൾ കിട്ടിയ അതേ ഓരോ പ്രാവശ്യം ആ ദൃശ്യം കാണുമ്പോൾ നമുക്ക് ആ ഒരു അത് because ഡിറക്ഷൻ്റെയും ആക്ടേഴ്സിൻ്റെയും ലാലേട്ടൻ്റെയും ഒക്കെ ഉള്ളൊരു എന്താ പറയുക, അവരുടെ ഒരു പ്രാഗൽഭ്യമാണ് അതിൽ വരുന്നത്. അതൊരു വൈബ് തന്നെയാണല്ലോ.
ഫാമിലിയുടെ റിയാക്ഷൻ എങ്ങനെയായിരുന്നു?
ഭയങ്കരമായിരുന്നു. ശരത്തേട്ടനൊക്കെ ഇങ്ങനെ അന്തം വിട്ട് എന്താന്ന് മനസ്സിലാവാണ്ട് you didn't tell me പറഞ്ഞു.
ഓക്കെ. ഒരു എന്താ പറയുക, നർത്തകിയാണ്. അപ്പം എങ്ങനെയാണ് ഒരു പോലീസ് കോസ്റ്റ്യൂമിലേക്കുള്ള ഒരു എൻട്രീനെ കണ്ടിട്ടുണ്ടായിരുന്നത്?
വലിയ പാടായിരുന്നു, വലിയ പാടായിരുന്നു.
ആ
ചെലങ്ക കെട്ടി മാത്രം ശീലിച്ചിട്ടുള്ള നമ്മൾ എങ്ങനെയായിരിക്കും ഒരു പോലീസ് കോസ്റ്റ്യൂം ഇടുക എന്നുള്ളതും. ഒന്നാമത്തെ കാര്യം, ഞാൻ സാധാരണ ജീവിതത്തിൽ ആശ ഒരു എപ്പോഴും സൽവാറും സാരിയൊക്കെ ഉടുക്കുന്ന ഒരാളാണ്.
അതെ.
ക്യാരക്ടേഴ്സിന് വേണ്ടിയിട്ട് ഇപ്പം കിങ് ലയർ പോലെയുള്ള അല്ലെങ്കിൽ അങ്ങനത്തെ ബഡി പോലെയുള്ള ചിത്രങ്ങളിൽ ക്യാരക്ടേഴ്സിന് വേണ്ടിയിട്ടുള്ള ജീൻസും ടോപ്സൊക്കെ ഇടാറുണ്ടെങ്കിലും എന്റെ കംഫർട്ടബിൾ ആയിട്ടുള്ള കോസ്റ്റ്യൂം എപ്പോഴും എനിക്ക് സാരിയും ചുരിദാറുമാണ്. സോ ഞാൻ പോലീസും ഇന്നൊക്കെ ചെയ്ത് ബെൽറ്റൊക്കെ ഇട്ട് തൊപ്പിയൊക്കെ വെച്ച് എങ്ങനെയാവുന്നുള്ളത് ഒരു വലിയ ബേജാറുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു മൊത്തത്തിലൊരു ബേജാറിൽ അതിനെക്കുറിച്ചും അത് വിട്ടു എന്നുള്ളതാണ് സത്യം.
അതും വിട്ടു അല്ലേ?
എങ്കിലും അത് ഭയങ്കര ഒരു പേടിയായിരുന്നു. പോലീസുകാരെ കാണുന്നത് എനിക്ക് പേടിയാണ്, ഇപ്പോഴും പേടിയാണ്. എന്തിനാണെന്നറിയില്ല, പോലീസുകാരെ കാണുമ്പോൾ തന്നെ എനിക്കൊരു പേടിയാണ്.
ആ. ഓക്കെ.
എന്തോ കള്ളത്തരം ചെയ്തിട്ടുണ്ടാവോ, എന്തായാലും ഒരു പേടിയുണ്ട്.
ആ.
അപ്പോൾ അങ്ങനെ ഒരു കോസ്റ്റ്യൂം ഇടുക എന്നൊക്കെ പറഞ്ഞാൽ, പക്ഷെ ആ costume is a powerful costume ഇപ്പോഴും. ഇപ്പം ഞാനൊരു തമിഴിലിപ്പോൾ വീണ്ടും ഒരു പോലീസ് അങ്ങനെ ചെയ്യൽ കുറവാണ്. മലയാളത്തിൽ ഇതുവരെ വേറെ പോലീസ് ചെയ്യാനുള്ള ധൈര്യം വന്നിട്ടില്ല, ഇതുവരെ ചെയ്തിട്ടില്ല മലയാളത്തിൽ.
വന്നിട്ടില്ല.
പക്ഷെ തമിഴിലും തെലുങ്കിലും കന്നഡത്തിലൊക്കെ കൊച്ചു കൊച്ചു വേറെ വേറെ പോലീസ് CBI എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അപ്പം എങ്കിലും ആ പോലീസ് കോസ്റ്റ്യൂമിന്റെ ഒരു പവർ is Something.
power.
അതിന്റെ ഇട്ട് കഴിയുമ്പോൾ നമുക്കൊരു ഒരു പവറാണ് ആ പോലീസ് കോസ്റ്റ്യൂം.
അതെ.
Because അത്ര റെസ്പെക്റ്റ്ഫുൾ ജോബാണല്ലോ.
ആ ഈ അതെ. ഇപ്പം പറഞ്ഞല്ലോ, ഇപ്പം ഇത് സിനിമയിലാവുമ്പോൾ ഇത്രയധികം ക്യാരക്ടേഴ്സ് ചെയ്യുന്നുണ്ട് എങ്കിലും ചെറുപ്പം മുതലേ ഡാൻസ് കണ്ട് വളർന്നതുകൊണ്ട് തന്നെ വേറൊരു മേഖലയൊന്നും അന്നും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഇല്ല, ചിന്തിച്ചിട്ടേ ഇല്ലായിരുന്നു. ഞാൻ എന്നേക്കൊരു ഓപ്പർച്യൂണിറ്റി വരുന്നവരെ സിനിമ എനിക്ക് പറ്റുന്ന പോലെ ഞാൻ അങ്ങനെ എനിക്ക് സിനിമ അഭിനയിക്കാൻ പറ്റുന്ന പോലെ ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല.
മനസ്സിലേ വന്നിട്ടില്ല. ഉം.
ശരിക്കും പറഞ്ഞാൽ ഈ കമലദളം എന്ന് പറഞ്ഞ ചിത്രത്തിലേക്ക് എനിക്ക് ഓപ്പർച്യൂണിറ്റി വരുമ്പം എന്നെ ആദ്യമായിട്ട് വിളിച്ച ജയറാമേട്ടനാണ്. ജയറാമേട്ടൻ എന്റെ അടുത്തല്ലേ, പിന്നെ തൊട്ട വളരെ അടുത്ത വീടാണ്.
പണ്ടേ അറിയാം അല്ലേ? ഓ, അത് ശരി.
ജയറാമേട്ടൻ അനിയത്തി ഞാനും ക്ലാസ്മേറ്റ്സ് ആയിരുന്നു. ഞങ്ങൾ ഒരുമിച്ചായിരുന്നു കോളേജ്, ക്ലാസ്മേറ്റ്സ് അല്ല കോളേജ് മേറ്റ്സ്. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് കോളേജിൽ പോയിരുന്നത്. ജയറാമേട്ടൻ എന്നെ കോളേജിൽ കൊണ്ടുവന്ന് ഞാൻ ആർട്സ് ക്ലബ് സെക്രട്ടറി ആയിരുന്നു കോളേജിൽ മാർത്തോമയിൽ. അപ്പം അവിടെ കൊണ്ടുവന്ന് ഇനോഗ്രേറ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ട് ആർട്സ് ക്ലബ് ഇനോഗ്രേഷൻ. വളരെ നന്നായിട്ട് കുടുംബപരമായിട്ടും വളരെ വളരെ നന്നായിട്ട് അറിയുന്ന ആൾക്കാരാണ്. അപ്പോൾ അദ്ദേഹമാണ് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ചിത്രത്തിലൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്, ആശ അന്വേഷിക്കുന്നു എന്ന് ആദ്യമായിട്ട് എന്നെ വിളിച്ച് പറഞ്ഞത് അന്ന് കോളേജിൽ പഠിക്കുന്ന സമയത്ത് അദ്ദേഹമാണ്.
ആ.
അപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ അഭിനയിക്കുക എന്നുള്ളത് ഒരു ഭയങ്കര ആനന്ദമാണ്. എന്റെ നാടിന്റെ ഒരു നാട്ടുകാർക്ക് ഭയങ്കര, ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷം. ഞങ്ങളുടെ നാട്ടിലെ ഒരു എന്താ പറയുക ഗ്രേറ്റ് പേഴ്സണാലിറ്റിയാണ് ജയറാമേട്ടൻ എന്ന് പറഞ്ഞാൽ.
സന്തോഷം.
സിനിമാ നടനെ നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനെ നോക്കിക്കാണുന്ന ജയറാമേട്ടൻ.
നല്ല ചെറിയ പ്രായത്തിൽ 18 വയസ്സിൽ വിവാഹം കഴിഞ്ഞതാണ്. നേരെ പറിച്ചു നടുകയാണ് വേറൊരു ലോകത്തേക്ക്. അവിടെയും ഡാൻസുമായിട്ട് തന്നെയാണ്.
ഞങ്ങൾ തിരിച്ചവിടെ പോയ സമയത്ത് എനിക്ക് എങ്ങനെ തുടങ്ങണം, എങ്ങനെ, അതിന് മുമ്പ് ഞാൻ പെർഫോം ചെയ്തിട്ടുണ്ട് ദുബായിൽ. ഞാൻ അമ്മ കലാമണ്ഡലം സുമതിയാണ് അമ്മ. അമ്മയും ഞാനും കൂടെ പോയിട്ട് അമ്മയുടെ പ്രോഗ്രാമിൽ ഞാൻ കളിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്നൊന്നും എനിക്കും അറിയില്ല, ശരത്തേട്ടനും തീരെ അറിയില്ല. അപ്പം എങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്താണ് റേഡിയോയിൽ ഒരു ജോലി, മലയാള റേഡിയോയിൽ ജോലി ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്തെങ്കിലും ഒരു പാട്ടും ഒക്കെ ആയിട്ട് ഞാൻ പഠിച്ചത് കോമേഴ്സാണ്. പക്ഷെ കാര്യമൊന്നുമില്ല, നമുക്ക് അങ്ങനത്തെ പണിയൊന്നും ഒരു കാലത്തും ചെയ്യാനും പറ്റില്ല. നമ്മുടെ മനസ്സിലൊക്കെ ആർട്ടിസ്റ്റും കലാപരിപാടിയൊക്കെ ആയതുകൊണ്ട് ഒരു പാട്ടും ഒരു താളമൊന്നും ഇല്ലാണ്ട് നമുക്ക് മുമ്പോട്ട് പോകുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല.
അതെ.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ജോലി ഉണ്ടെന്ന് അറിഞ്ഞ് അങ്ങനെ റേഡിയോയിൽ ജോലിക്ക് ജോയിൻ ചെയ്തു. അതിന്റെ കൂടെ ഞാൻ വീട്ടിൽ കുറച്ച് പേരെ പഠിപ്പിച്ചു. അങ്ങനെ അങ്ങനെ പതുക്കെ പതുക്കാണ് ആക്ച്വലി കുറേ വർഷങ്ങൾ പെർഫോം ചെയ്യാതെ ഇരുന്നു ദുബായിൽ. പിന്നെയാണ് അതൊക്കെ പെർഫോമൻസിലേക്കൊക്കെ വന്നത്. പക്ഷേ പ്രവാസി മലയാളിയോട് ഭയങ്കര പോസിറ്റീവ് എന്ന് വെച്ചാൽ അവർ ഭയങ്കരമായിട്ട് നമ്മളെ നമ്മളായി കാണും എന്നുള്ളത്.
കാണും.
അതായത് അവരിൽ ഒരാളായിട്ട് നമ്മളെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് ഒരു പ്രോഗ്രാം, അങ്ങനത്തെ ആൾക്കാരാണ്. ജാതി മത ഭേദമന്യേ നാടും ഒന്നുമില്ലല്ലോ, എല്ലാം ഒന്നല്ലേ അവിടെ.
അതെ അതെ അതെ,
നമ്മളിപ്പം പെരുമ്പാവൂരാണെങ്കിലും കോഴിക്കോടാണെങ്കിലും തിരുവനന്തപുരം ആണെങ്കിലും നമ്മളെല്ലാം പ്രവാസികളാണ്.
എല്ലാം ഒന്ന് തന്നെ.
We all one എന്നുള്ളൊരു ഫീലാണ് അവിടെ ഉള്ളത്.
അതെ അതെ.
സോ അതുകൊണ്ട് ഒരു യൂണിറ്റി ഉണ്ട് അവിടെ. അങ്ങനെയായിരുന്നു അങ്ങനെ പതുക്കെ പതുക്കെ മുമ്പോട്ട് വന്നത്. പിന്നെ അവിടെ ക്ലാസ്സസ് തുടങ്ങി, സ്കൂള് തുടങ്ങി. ഒരു 10-30 കുട്ടികൾ, ഒരു 10-3000 പിള്ളേരുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസാണ്. കുറേ നാട്ടിലുള്ള കൾച്ചർ, ഒരുപാട് അധ്യാപകർക്ക് നമുക്ക് അവിടെ ജോലി കൊടുക്കാൻ പറ്റുന്ന അഡ്മിനിസ്ട്രേഷൻ സ്റ്റാഫുണ്ട്. So it is an organisation there. So അത് ഇപ്പോൾ 10-31 കൊല്ലം, 31 വർഷം ആവുന്നു അവിടെ ആയിട്ട്. സോ പറിച്ച് നട്ടപ്പോൾ ഒരു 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 അങ്കലാപ്പുണ്ടായിരുന്നു എങ്കിലും പിന്നെ നമ്മൾ ആ താളത്തിന് നമുക്ക് ഒഴുകാൻ സാധിച്ചു.
അതെ, നേരത്തെ പറഞ്ഞു വന്നത് ഈ ഒരു 18 വയസ്സിലെ അല്ലെങ്കിൽ അത്രയും ചെറിയ പ്രായത്തിൽ വിവാഹം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമ്മൾ ഡിപ്പെൻഡൻ്റ് ആവാനുള്ള ഒരു ചാൻസ് വളരെ കൂടുതലാണ്. പക്ഷെ അതല്ലാതെ ഇങ്ങനെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് അവനവൻ്റെ പാഷനും ഇഷ്ടവും ഒക്കെ മുറുകെ പിടിച്ച് മുമ്പോട്ട് വരണമെന്നുണ്ടെങ്കിൽ ആ ഒരു സപ്പോർട്ട് വലിയൊരു ആവശ്യമാണ്. അപ്പം അങ്ങനെയുള്ള ഒരാൾക്കാരോട് അല്ലെങ്കിൽ അങ്ങനത്തെ എങ്ങനെയാണ് അതിന് മാമിന് പറഞ്ഞു കൊടുക്കാൻ പറ്റുക?
ഇപ്പം ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികളാണെങ്കിലും പണ്ട് ഡാൻസ് പഠിച്ച് കാണുമ്പോൾ പല സ്ഥലത്തും പല കോമ്പറ്റീഷൻസിലും ഒക്കെ നമ്മുടെ കൂടെ പങ്കെടുത്തിട്ടുള്ള ഭയങ്കര മിടുക്കികളായിട്ടുള്ള കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ പല സ്ഥലത്തും നമ്മൾ പ്രോഗ്രാമിന് ചെല്ലുമ്പോഴും ഒക്കെ കാണും. അപ്പം എന്നെ മനസ്സിലായോ ആശയ്ക്ക് എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ കുറച്ചു നേരം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇന്ന ആളല്ലേ അങ്ങനെ. അപ്പം ഞാൻ ചോദിച്ചു, പണ്ട് ഞങ്ങൾ പണ്ട് ഡാൻസ്, ഇപ്പോൾ ഒന്നുമില്ല, പിള്ളേരായി കുടുംബമായി അങ്ങനെ. അപ്പോൾ അത് ഉള്ളിലുള്ളൊരു ഒരു ഒരു അവർ സംസാരിക്കുമ്പോൾ അവർ ഹാപ്പിയാണെന്ന് പറഞ്ഞ് സ്വയം പറഞ്ഞ് മനസ്സിലാക്കുന്ന പോലെ എന്നെ തന്നെ ഞാൻ ഹാപ്പിയാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കും. അതിലെല്ലാം ഉപരി നമ്മൾക്ക് മനസ്സിലുള്ള ആഗ്രഹങ്ങൾ, ഇപ്പം ഓക്കെ കുടുംബമുണ്ട്, കുട്ടികളുണ്ട്, അതൊക്കെ ശരിയാണ്, അവർക്കൊക്കെ വേണ്ടി സമയം കണ്ടെത്തണം. വേണ്ടാന്ന് ഒരിക്കലും പറയുന്ന ഒരു അമ്മയൊന്നുമല്ല ഞാൻ, ഭാര്യയുമല്ല. അതിനൊക്കെ സമയം കണ്ടെത്തി 24 മണിക്കൂറിൽ നമ്മളൊരു പകുതി സമയം ഇവർക്കെല്ലാം കൊടുത്തിട്ട് കുറച്ച് സമയം നമുക്ക് വേണ്ടി നമ്മളുടെ സ്വപ്നങ്ങളും നമ്മളുടെ മോഹങ്ങളും കൂടെ പൂവണിയാൻ വെച്ചാൽ അത് കഴിഞ്ഞ് കുറച്ച് വർഷങ്ങൾ ഇങ്ങനെ പോയി കഴിയുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ, I did something എന്നൊരു ഫീൽ ഉണ്ടാവും. So we should do that അല്ലേ? നമ്മളും ഒരു ജീവിതമേ ഉള്ളൂ, ഒരു ജീവിതത്തിലെല്ലാം സാക്രിഫൈസ് ചെയ്ത് അങ്ങനെ ജീവിക്കേണ്ട കാര്യമില്ല. പക്ഷെ അതിനെന്താണെന്നറിയോ, ഒരു സപ്പോർട്ടില്ലാതെ, ഒരു സപ്പോർട്ട് സിസ്റ്റം is needed. ഭർത്താവാവാം, അല്ലെങ്കിൽ നമ്മുടെ മക്കളാവാം, കുടുംബമാവാം, സുഹൃത്തുക്കളാവാം, എല്ലാം ഉണ്ടാവണം. അത് ആര് ചിലപ്പോൾ എനിക്കെൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരിക്കും സപ്പോർട്ട്.
അതെ
അത് ഭർത്താവ് തന്നെ ആയിക്കൊള്ളണമെന്നില്ല. ഹൂവർ it is, നമ്മളുടേന്ന് തോന്നുന്ന ഒരാളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഒന്ന് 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 കുതിച്ചു ഉയരാൻ പറ്റുള്ളൂ. ചിലപ്പോൾ കുതിച്ചു പൊങ്ങിക്കഴിഞ്ഞാൽ പറന്നു പോകുന്നത് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഉയരങ്ങളിലായിരിക്കാം.
അതെ.
അതിൻ്റെ ഒരു സപ്പോർട്ട് സിസ്റ്റം ആവാൻ നമുക്കിപ്പോൾ എനിക്കിപ്പോൾ എൻ്റെ ഏറ്റവും അടുത്തൊരാളുണ്ടെങ്കിൽ അയാൾക്കൊരു സപ്പോർട്ട് സിസ്റ്റം ആവാൻ നമ്മൾ ശ്രമിച്ചാൽ നമ്മളുടെ കൂടെയുള്ള ആളായിരിക്കും ഈ ലോകത്തെ ഏറ്റവും സന്തോഷമുള്ള ഒരാൾ. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് മോഹങ്ങൾ, സ്വപ്നങ്ങൾ, അല്ലെങ്കിൽ ഒരു ആക്ട്രസ് ആവണം, അല്ലെങ്കിൽ ഡാൻസർ പെർഫോമർ ആവണം എന്നൊക്കെ ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു എന്ന് എനിക്ക് സ്വയം എനിക്ക് തിരിച്ചറിവ് ഉണ്ടാക്കി തന്നത് എന്റെ കൂടെയുള്ള ആളാണ്.
അതെ.
സത്യസന്ധമായി പറഞ്ഞു. അല്ലെങ്കിൽ ഞാൻ ഒരു വീട്ടമ്മയായി ഞാൻ കുറച്ച് പിള്ളേരെ പഠിപ്പിച്ച് ഒരു നൃത്താധ്യാപിക മാത്രമായി കുറച്ച് നൃത്തത്തിന്റെ ഒരു താളമില്ലാണ് ചിലപ്പോൾ എനിക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. കാര്യം ഞാൻ കേട്ടതും വളർന്നതും ഒക്കെ എന്റെ വീട്ടിൽ അങ്ങനെയാണ്.
അതെ.
സോ ഞാൻ ചിലപ്പം അവരെ പഠിപ്പിച്ച് 10 പിള്ളേരെ പഠിപ്പിച്ച് ഞാൻ കംഫർട്ടബിളായിട്ട് ഇരുന്ന് മാത്രം പോകുന്നൊരവസ്ഥയായിരുന്നു. പക്ഷെ ആ എന്നിൽ ഒരു ആർട്ടിസ്റ്റുണ്ട്, അല്ലെങ്കിൽ ഒരു അഭിനേത്രിയുണ്ട്, അല്ലെങ്കിൽ ഒരു ബിസിനസ് വുമൺ ഉണ്ട്, അല്ലെങ്കിൽ ഇതൊരു സ്ഥാപനം നടത്തി ഒരു എന്റർപ്രണർ ആവാൻ പറ്റുമെന്ന് എല്ലാം തിരിച്ച് അറിഞ്ഞത് എന്റെ കൂടെയുള്ള എന്റെ സപ്പോർട്ട് സിസ്റ്റമാണ്. അതിൽ കൊണ്ട് മാത്രമാണ് എനിക്ക് കുതിച്ചുയരാൻ പറ്റിയത്. അതല്ലാതെ എപ്പോഴും എന്നോട് പറയായിരുന്നു, ഞാനൊരു മോശമല്ലാത്ത കുക്കാണ്, എനിക്ക് കുക്കിംഗ് ഇഷ്ടമുള്ള ഒരാളാണ്, കുക്കിംഗ് ചെയ്യണമല്ലോ എന്നല്ല, എനിക്ക് കുക്കിംഗ് ഇഷ്ടമാണ്. അപ്പം ഞാൻ കുക്ക് ചെയ്യുന്ന ഒരാളായിരുന്നു. അപ്പോൾ ശരത്തേട്ടൻ എപ്പോഴും എന്നോട് പറയുന്നു, you are very good cook. പക്ഷേ ഈ കുക്കിംഗ് മാത്രമല്ലല്ലോ, കുക്കിംഗ് അല്ലാത്ത so many things you can do. കുക്കിങ്ങിൽ നമുക്ക് സപ്പോർട്ടിന് ഒരാളെ വെച്ചാൽ അവർക്ക് പറഞ്ഞു കൊടുത്താൽ അവർ കുക്ക് ചെയ്താലും മതി. പക്ഷേ മറ്റു കാര്യങ്ങൾ നിനക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്, ഓർമ്മ വേണം എന്ന് പറഞ്ഞ് എന്നെ ഓർമ്മിപ്പിച്ച് എന്നെ ഒരു എന്താ പറയുക, ഒരു സ്വർണം കാച്ചും പോലെ കാച്ചിയെടുത്തത് എന്റെ സപ്പോർട്ട് സിസ്റ്റമാണ്. അതുപോലെ അച്ഛനാവാം, അമ്മയാവാം, സുഹൃത്താവാം, മക്കളാവാം, എല്ലാം അങ്ങനെ ഒരു സപ്പോർട്ട് സിസ്റ്റം ആവണം കൂടെയുള്ള ഒരാൾക്ക് വേണ്ടി. തിരിച്ച് അങ്ങോട്ടും ചിലപ്പോൾ അങ്ങനെയായിരിക്കാം ഞാൻ ശരത്തേട്ടന്റെ കാര്യത്തിൽ, മക്കളുടെ കാര്യത്തിൽ, അത്രയേ ഉള്ളൂ. So that is needed in life.
എനിക്ക് തോന്നുന്നു ഈ ഇത്രയും ചെറിയ ഒരു ഏജിൽ കല്യാണം കഴിഞ്ഞുകൊണ്ട് തന്നെ ഒന്നിച്ച് വളരാൻ പറ്റിയ കാണും അല്ലേ? അതായിരിക്കും ഏറ്റവും.
ഒരുമിച്ച് വളർന്നു പോകാലായിരുന്നു കാര്യം. നമുക്കല്ലാതെ ഒരു കാര്യം നമ്മളുടെ ഇഷ്ടങ്ങളും നമ്മളുടെ മോഹങ്ങളും ഒക്കെ നമ്മൾ ഒരുമിച്ച് തിരിച്ചറിഞ്ഞതാണ്.
അതെ.
കാര്യം അതല്ലാത്തൊരു എനിക്കങ്ങനെ വേണ്ട, എനിക്കിങ്ങനെ വേണം, നമുക്കങ്ങനെ ചെയ്താലോ, എല്ലാം ഒരുമിച്ചായിരുന്നു ജീവിതം തുടങ്ങിയതും വരച്ചതും ഇടിച്ചതും.
അതെ.
അപ്പോൾ ആദ്യത്തെ വീട് വെക്കുമ്പോൾ നമ്മൾ ആ വീടിനൊരു പേരിട്ടിരുന്നു, ഡ്രീം ഹൗസ്. രണ്ടുപേരുടെ കയ്യിലും പൈസയൊന്നുമില്ല. രണ്ടുപേർക്ക് 25 വയസ്സിലാണ് ശരത്തേട്ടൻ കല്യാണം കഴിക്കുന്നത്. അത് എന്ത് ഉണ്ടാവും ഒരു പയ്യന്റെ കയ്യിൽ? അപ്പോൾ അച്ഛനമ്മമാരുടെ കയ്യിൽ നിന്നൊന്നും മേടിക്കണ്ട, നമുക്ക് തന്നെ ഒരു വീട് വെക്കണം. ആദ്യം വെക്കുന്നത് ഗൾഫുകാർക്കൊക്കെ ആദ്യത്തെ ഒരു വീട് വെക്കലാണ്. ഒരു വീട് വെക്കണം, വലിയ വീടൊന്നും വേണ്ട, ചെറിയ വീട്. കാര്യം ഇവിടെ നിന്ന് പോയാൽ നമുക്ക് ജീവിക്കണ്ടേ. എന്നിട്ട് നമുക്കൊരു കുറച്ച് പൈസയായിട്ട് നമുക്ക് തിരിച്ചു പോകും. ഇങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന ഒരു ഇപ്പം ആലോചിക്കുമ്പോൾ നമുക്കൊരു കൗതുകം തോന്നുന്ന ജീവിതം തുടങ്ങിയ ആൾക്കാരാണ്. പക്ഷെ അങ്ങനെ വളർന്നതുകൊണ്ട് നമ്മളുടെ സന്തോഷവും സങ്കടവും ഇപ്പോഴും മറ്റു വീടുകളൊക്കെ വാങ്ങിക്കാൻ ഭഗവാൻ ഭാഗ്യം തന്നുവെങ്കിലും ആദ്യത്തെ വീട് വെച്ചതിന്റെ ഒരു സുഖം, അല്ലെങ്കിൽ അതിന്റെ ഒരു ഈ മാസം നമുക്ക് 2 ലക്ഷം രൂപ അയക്കണം, 2 ലക്ഷം രൂപത്തിന് എത്ര പൂജ്യം ഉണ്ടെന്ന് ഞങ്ങൾ എണ്ണി നോക്കുന്ന ഒരു കാലം, ഇത്രയും ഉണ്ടാക്കണ്ടേ രണ്ടുപേരും കൂടി.
അതെ അതെ.
സോ അതൊക്കെ ഒരു ഭയങ്കര ക്യൂട്ടായിരുന്നു. ഇപ്പം അത് ആ ഒരു ബ്യൂട്ടിഫുൾ മൂമെൻറ്റ്സ് ഇപ്പോഴും അത് ചെറിഷ് ചെയ്യാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കാറുണ്ട്.
ആ വീട് എവിടെയായിരുന്നു ആദ്യത്തെ?
ആ വീട് പെരുമ്പാവൂർ, ഞങ്ങളുടെ വീടിന്റെ അടുത്ത്, എന്റെ തറവാട്ടിൽ കുറച്ചൊരു അച്ഛൻ, ഞങ്ങളെല്ലാവരും ഒരു കോമ്പൗണ്ടിൽ താമസിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, ചേട്ടന്മാരും ഞാനും.
പെരുമ്പാവൂര്. ഇപ്പോഴും. ഓക്കെ.
ഒരു വീട് വെക്കണം എന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു വീട് വെച്ച് അങ്ങനെയൊക്കെ ഒരു ചെറിയ ചെറിയ ആശകളായിരുന്നു പോലെ അങ്ങനത്തെ ഒരു ആശയായിരുന്നു അത്.
ആ. അതെ.
മോർ ദാൻ മീ ശരത്തേട്ടന് വലിയൊരു ആഗ്രഹമായിരുന്നു, അച്ഛന്റെ മോഹമായിരുന്നു എല്ലാവരും ഒരുമിച്ച് താമസിക്കുക. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഒരുമിച്ച് വളർന്നുകൊണ്ട് നമുക്ക് അതിന്റെ പോസിറ്റീവോ നെഗറ്റീവോ അതിന്റെ കൂടെ മുകളിലേക്ക് ചിലപ്പോൾ ഷൂട്ടപ്പ് മുകളിൽ പോകും, ചിലപ്പോൾ നേരെ താഴത്തേക്ക് വീഴും. ബിസിനസ്സാണ്, ശരത്തേട്ടൻ ബിസിനസ്സാണ് ചെയ്യുന്നത്, മറീൻ ഓയിൽ ആൻഡ് ഗ്യാസ്. ചിലപ്പോൾ ബിസിനസ് ആയതുകൊണ്ട് അതിന്റേതായിട്ടുള്ള പോസിറ്റീവ് നേരെ താഴത്തേക്ക് ചിലപ്പോൾ ഡുമ്മിരിക്കും, വീണ്ടും പോകും.
അതെ
അപ്പോൾ വീഴുമ്പോൾ നമ്മൾ പൊടി തട്ടി എഴുന്നേക്കാനുള്ളൊരു ശക്തി നമുക്കുണ്ട്, അത്രേ ഉള്ളൂ.
അതെ. ആ ശക്തി എനിക്ക് തോന്നുന്നു നല്ലൊരു ഭക്തിയും കൂടിയാണ്.
ആ ഗണപതി
ഞാനിപ്പോൾ ഈ വീട്ടിനകത്ത് കണ്ടു നിറയെ ഗണപതി, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മളിരിക്കുന്ന തന്നെ ഒരു ഗണപതിയുടെ മുമ്പിലാണ്.
ഈ വീട്ടിലെ പണിതപ്പോൾ ആദ്യത്തെ ഗണപതി, ഈ ഇരിക്കണ ഗണപതി കൊണ്ടുതന്നത് സൂര്യ കൃഷ്ണമൂർത്തി സാറാണ്.
ആഹാ.
സാർ എനിക്ക് ഒരു ഗുരുതുല്യനാണ്, ജ്യേഷ്ഠതുല്യനാണ്. സാറാണ് എനിക്ക് ഈ ഗണപതി തന്നത്.
ആഹാ.
അതിനുശേഷം എനിക്കിങ്ങനെ കുറേ കുറേ ഗണപതികളെ കിട്ടാൻ തുടങ്ങി. അങ്ങനെ ഗണപതിയോട് ഓഫ് കോഴ്സ് ദൈവത്തിനെ വിളിച്ച് നൃത്തം ചെയ്യുന്ന ആൾക്കാരാണ് ഞങ്ങളൊക്കെ.
അതെ.
അപ്പോൾ ഗണപതി ഭക്തിയുള്ള ആളാണ്. ഗണപതി മാത്രമല്ല, എല്ലാ ദൈവങ്ങളും.
ഉം.
ഞാൻ എല്ലാ മതങ്ങളിലും വിശ്വസിക്കുന്ന ആളാണ്. ഇന്ന ദൈവം അങ്ങനെയില്ല, എല്ലാ ഒരു ശക്തിയിൽ വിശ്വസിക്കുന്ന ഒരാളാണ്.
ഉം.
സോ ഗണപതിയാണ്.
പക്ഷെ എങ്കിലും അകത്ത് ഫുള്ള് ഗണേശമയാണ് അല്ലേ? Asha Sarath എന്നുള്ളൊരു അഭിനേത്രി അല്ലെങ്കിൽ Asha Sarath എന്നുള്ളൊരു അമ്മ അല്ലെങ്കിൽ വേണ്ട ഒരു വനിത മക്കൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയൊരു ഉപദേശം എന്തായിരിക്കും?
ജീവിതം ഇപ്പം എന്ത് ജീവിതമാണെങ്കിലും ഒരു it's not ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആവരുത് ലൈഫിൽ. അഡ്ജസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ അതായത് ഇപ്പോൾ സപ്പോസ് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ജീവിക്കുന്നു, അല്ലെങ്കിൽ ഒരു സൗഹൃദ ബെസ്റ്റ് ഫ്രണ്ടിന്റെ കൂടെ ജീവിക്കുക, മീൻ ബെസ്റ്റ് ഫ്രണ്ട്സിന്റെ കൂടെയുള്ള ഒരു അറ്റാച്ച്മെൻറ്റ്, മക്കളുടെ കൂടെയുള്ള അറ്റാച്ച്മെൻറ്റ്, ഇതൊന്നും ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ലെവലിൽ പോവാതെ അണ്ടർസ്റ്റാൻഡിങ് ലെവൽ പോവുക എന്നുള്ളതാണ്. അതാണ് ഞാൻ എപ്പോഴും അവരോട് പറയാറ്. ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷന്റെ മക്കൾക്ക് ഞാൻ കൊടുക്കുന്നുള്ള ഉപദേശം അതാണ്. കല്യാണം കഴിഞ്ഞൊരു മോളുണ്ട് എനിക്ക്.
അതെ.
അവളോട് ഞാൻ പറയുന്നത് you should എല്ലാവരും പറയും you should adjust with your partner എന്നുള്ള. It's not adjustment, you should understand your partner.
ഇപ്പൊ അതെ.
അത് ഭയങ്കര വ്യത്യാസമുള്ള വാക്കാണ്. അതാണ് ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യം.
ആഹാ. ഇപ്പം ഒരു മദർ ഇൻ ലോ ആയി ലൈഫ് എങ്ങനെയാ ഇപ്പോൾ മാറിയത്? അതോ
മദർ ഇൻ ലോ എന്നുള്ളൊരു ഫീലേ തോന്നാറില്ല, മദർ എന്നാ തോന്നാറുള്ളൂ. അതൊരു മോനാണ് എനിക്ക് ഭയങ്കര,
ആശിച്ച് കാത്തിരുന്ന മോനല്ലേ?
അതിന് കാത്തിരുന്ന മോൻ. കണ്ണാന്നാണ് ഞാൻ വിളിക്കുക, ആദിത്യ എന്ന പേര്. എനിക്ക് എന്റെ ഒരു മോൻ തന്നെയാണ്. അപ്പോൾ ആ ഒരു ഇതേ വൈബിൽ 4 പേരുള്ള 4 ഫ്രണ്ട്സൊക്കെ, ഞങ്ങൾ 4 ബഡീസ് എന്ന് പറയും, ഞാനും അമ്മും പങ്കും ശരത്. അതിന്റെ ഉള്ളിലേക്ക് ഒരു മോൻ വന്നപ്പോൾ ഒരു ഫിഫ്ത്ത് പേഴ്സൺ ഒരാളും കൂടെ അതിനകത്ത് ആഡ് ഓൺ ആയി എന്നുള്ളതാണ്. അത് നല്ല മിടുക്കനായിട്ടുള്ളൊരു അമ്മയെന്ന് വിളിക്കുമ്പോൾ ആ ഒരു വാംത്ത് കിട്ടുന്ന ഒരാളാണ്.
ഇവരുടെയൊക്കെ ഒരു സപ്പോർട്ട് എങ്ങനെ ഇപ്പോഴും ഈ ഒരു ഫിലിംസിന്റെ കാര്യത്തിലായാലും, ചേച്ചി ഒറ്റയ്ക്ക് തന്നെയാണോ ഫിലിംസിന്റെ ഒരു?
ഫിലിംസിൽ എനിക്ക് ചില സിനിമകൾ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഓക്കെ will do this എന്ന് തോന്നുന്ന സിനിമകളുണ്ടാവും. ചില സിനിമകൾ ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ വരും. ആ കൺഫ്യൂഷൻ വരുന്നതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാറുള്ളത്. കൺഫ്യൂഷൻ വരുന്ന കാര്യങ്ങൾ മാത്രമേ ഡിസ്കസ് ചെയ്യാറുള്ളൂ. അല്ലെങ്കിൽ I am doing this, I am doing that, അത്രേ ഉള്ളൂ. പക്ഷേ ഒരു ഇൻഫർമേഷൻ എല്ലാവരിലും ഉണ്ടാവും, ഞാൻ ഇങ്ങനെ ഒരു സിനിമ ചെയ്യാൻ പോകുന്നു. അല്ലാതെ അങ്ങനെ ഒരു സജഷനോ അല്ലെങ്കിൽ why you should do this, you should do that, അങ്ങനെയുള്ള ഇൻവോൾവ്മെൻറ്റോ അങ്ങനെയൊന്നും ഉണ്ടാവാറില്ല. പക്ഷേ ചില കൺഫ്യൂഷൻസ് വരും, ഇത് വേണോ വേണ്ടോ, അങ്ങനെയുള്ളത് ഞങ്ങൾ ഷുവർ ഡിസ്കസ് ചെയ്യാറുണ്ട്.
അനുരാഗ കരിക്കിൻ വെള്ളത്തിലെ ക്യാരക്ടർ ഭയങ്കര രസമുള്ളൊരു ക്യാരക്ടറാണ് അല്ലേ?
സുമ പാവം, അത് എന്റെ അമ്മയാണ്.
സുമ ഭയങ്കര പാവം.
സുമതി എന്നാണ് എന്റെ അമ്മയുടെ പേര്. ആ സുമതി തന്നെയാണ് അച്ഛൻ. സുമതി എന്ന് വിളിച്ച അച്ഛൻ വെറുതെ ഇങ്ങനെ ഞെട്ടും. ഞാൻ ചോദിച്ചു, എന്തിനാ ഞെട്ടുന്നത്? ഞാൻ അമ്മയോട് ചോദിക്കും, അമ്മ ഭർത്താവിനോട് വേണ്ട വികാരം പ്രണയമല്ലേ, അതൊക്കെ നിനക്ക്, എനിക്ക് പേടിയാണ് എന്ന് പറയായിരുന്നു. ഇത് ആ കാലഘട്ടത്തിന്റെ ഇതാണ്.
ആ ശരി, ആ ഒരു പ്രായ
സുമതി എന്ന് വിളിച്ച അമ്മ വെറുതെ ഇങ്ങനെ ഞെട്ടും, അച്ഛൻ വിളിക്കണോ? ഞാൻ അച്ഛൻ വിളിക്കണോ, അമ്മ ഞെട്ടണെന്നില്ല.
ചേച്ചിക്ക് എങ്ങനെയായിരുന്നു ആ ഒരു ഭയം കുട്ടി?
എനിക്ക് അച്ഛനോട് അച്ഛൻ ഭയങ്കര അറ്റാച്ച്മെന്റിൽ അച്ഛന് പേടിയായിരുന്നു. രണ്ട് ചേട്ടന്മാരാണ്, ചേട്ടന്മാർ. അപ്പോൾ ആ ഒരു വൈബിലായിരുന്നു ഞാൻ ജീവിച്ചത്. അപ്പം എല്ലാത്തിനും പെർമിഷൻ ചോദിക്കണം, പുറത്ത് പോകുമ്പോൾ പെർമിഷൻ, എല്ലാത്തിനും അച്ഛനോടും ചേട്ടന്മാരുടെയും അമ്മയുടെയും പെർമിഷൻ എടുത്ത് ചെയ്യേണ്ട ഏറ്റവും ഇളയ ആളല്ല ആണ്. അങ്ങനെ ജീവിച്ച ഒരാളായിരുന്നു. അപ്പോൾ എന്റെ വിചാരം ഭർത്താവ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണെന്നാണ്. അപ്പോൾ കല്യാണം കഴിഞ്ഞ് എന്റെ ജീവിതം തുടങ്ങിയപ്പോൾ എനിക്കൊരു സംശയം, ഇത് ഭർത്താവാണോ? കാര്യം ശരത്തേട്ടൻ എല്ലാം ഇൻഡിപെൻഡന്റ്. എന്റെ അച്ഛൻ ഭക്ഷണം വിളമ്പി കൊടുക്കണം, കിടക്ക വിരിച്ചു കൊടുക്കണം, അങ്ങനെയൊക്കെ ഒരാളായിരുന്നു അച്ഛൻ പോകുന്നവരെ. ശരത്തേട്ടൻ തന്നെ ഭക്ഷണം വിളമ്പി കഴിക്കണം, ശരത്തേട്ടന്റെ പാത്രം ശരത്തേട്ടൻ തന്നെ കഴുകണം, ശരത്തേട്ടന്റെ തുണി ശരത്തേട്ടൻ മടക്കി അങ്ങനെ ഇടണം.
വണ്ടടിച്ച് കാണും അല്ലേ?
ഞാനപ്പം എനിക്ക് എന്റെ സംശയം എന്റെ തെറ്റാണോ, ഞാൻ ചിന്തിച്ചത് തെറ്റാണോ?
ആ,
പിന്നെ അച്ഛൻ കുറച്ച് ദേഷ്യമുണ്ട്, ശരത്തേട്ടൻ അങ്ങനെ ദേഷ്യമില്ല. അപ്പം എന്റെ വിചാരം ഇനിയിപ്പോൾ എനിക്കെന്തെങ്കിലും തെറ്റ് പറ്റിയതാണോ, ഇങ്ങനെയാണോ ഭർത്താവ്?
ഇങ്ങനെയല്ല ഭർത്താവ്.
ഇങ്ങനെയല്ലല്ലോ ഞാൻ കണ്ട ഭർത്താവ്, ഇങ്ങനെയല്ല. അമ്മയ്ക്കിപ്പോൾ ഒരു കാര്യം പറയുകയാണെങ്കിൽ അമ്മ അച്ഛന് നല്ല സമയം അച്ഛനൊന്ന് കൂളാവട്ടെ അപ്പം ചോദിക്കാമെന്ന് പറയുന്നതായിരുന്നു. ഇവിടെ അമ്മും പങ്കുമൊക്കെ ശരത്തേട്ടൻ ഇപ്പം അമ്മു പങ്കുവിനോട് പറയാം പല സമയത്തും ഇങ്ങനെ ചെയ്യരുത്, don't do that, അമ്മ will shout എന്നാണ് പറയുക. അമ്മ will shout എന്ന് പറഞ്ഞാൽ എനിക്ക് കുറ്റം എനിക്കും അദ്ദേഹം അങ്ങനത്തെ ഒരു ഭയങ്കര അടിപൊളി.
അതെ.
ഇപ്പോഴും എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ എന്നോട് പറയുന്നത് പോലെ അല്ലെങ്കിൽ എനിക്കോട് പറയുന്നതിന് മുമ്പ് അച്ഛനോട് പറയാൻ പറ്റുന്നൊരു സ്വാതന്ത്ര്യമുള്ള ഒരു അങ്ങനത്തെ ഒരു അച്ഛനാണ്. അച്ഛനും ഹസ്ബൻഡൊക്കെയാണ്. അപ്പം എനിക്ക് ആ കാലത്ത് ഇത് കുറച്ച് സമയമെടുത്തു എനിക്കിത് ഇങ്ങനെയാണ്, ഇങ്ങനെയും ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി.
അതെ. അപ്പൊ ഇപ്പൊ ലാസ്റ്റ് ഇറങ്ങിയൊരു സിനിമ, അത് കുറച്ച് ട്രോളുകൾ ഇപ്പം വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു അതിനെ കുറിച്ചുള്ള ട്രോൾ?
ആക്ച്വലി ഈ ട്രോള് സിനിമ ഇറങ്ങിയതും ഞാൻ അറിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. ഈ ഖെദ്ദ OTTയിൽ വന്നത് ഞാൻ അറിയാം. ഖെദ്ദ ഓൾറെഡി റിലീസായിട്ടുള്ള ഒരു സിനിമയാണ്. കോവിഡ് സമയത്ത് ഷൂട്ട് ചെയ്തൊരു സിനിമയാണ്.
അതെ അതെ.
National award director Manoj Kana sir shoot ചെയ്ത സിനിമയായിരുന്നു. അദ്ദേഹമായിരുന്നു സംവിധായകൻ, ബെൻസി പ്രൊഡക്ഷൻസിന്.
ഉത്തരയുടെ ഡെബ്യൂ അല്ലേ?
ആ ഉത്തരയുടെ. അപ്പോൾ സാർ എന്നോട് കഥ പറയാൻ വന്നപ്പോഴാണ് ഉത്തരയെ കണ്ടിട്ട് അതിനകത്ത് അഭിനയിച്ചത്. ആ കഥ ട്രോൾ എന്ന് പറയുന്നത്, ട്രോൾ എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ട്രോളിനെ കുറിച്ച് എനിക്കറിയില്ല. അതൊരു ചർച്ചയായി എന്നറിയാം. അതിനെക്കുറിച്ച് ഭയങ്കര അത് വേണമായിരുന്നു, ഇങ്ങനെ വേണമായിരുന്നു. ആ സിനിമ കണ്ടിരുന്നോ?
ഇല്ല, കണ്ടിരുന്നില്ല. ഗ്ലിംസസ് കണ്ടിരുന്നു നമ്മള്.
ആ സിനിമ കാണണം. ആ സിനിമ ജീവിച്ചിരുന്ന ഒരു കഥാപാത്രമാണ് അവർ. ഞാൻ ചെയ്ത കഥാപാത്രം ജീവിച്ചിരുന്നു.
ഓക്കെ.
ഇപ്പം അവരില്ല. അവർ ഈ സിനിമ റിലീസാവുമ്പോഴൊക്കെ അവർ ജീവിച്ചിരുന്നു.
ഓ,
അവർ ആ സിനിമയിൽ കാണുന്നത് പോലെ അവരുടെ മകളെ കൊന്നതാണ്. അവരുടെ മകളെ കൊന്ന് അതിനൊരു അതിന്റെ കാരണം എല്ലാം എവറിത്തിങ് is ഒരാളുടെ ജീവിതം അങ്ങനെ വരച്ചു വെച്ചൊരു സിനിമയാണ്. അതാണ് ആ സിനിമ ഞാൻ ചെയ്യാൻ കഥ കാരണം. ഒരാൾ ചിലപ്പം മകളെ കൊന്നു അല്ലെങ്കിൽ മകനെ കൊന്നു. ഇപ്പോഴും കഴിഞ്ഞ ദിവസം കൂടെ കണ്ടില്ലേ, പിന്നെ കഴിഞ്ഞ ദിവസം കണ്ടു.
പിന്നെ കഴിഞ്ഞ ദിവസമല്ലേ, ഇന്നും ഉണ്ട്.
അതിന്റെയൊക്കെ ആ കഴിഞ്ഞു, അത് നമ്മളങ്ങ് വിട്ട് കളഞ്ഞു. ഇത് കഴിഞ്ഞ് ഇതിന്റെ ഒരു ബാക്ക് സ്റ്റോറി ഉണ്ടാവുമല്ലോ, എന്തിനായിരിക്കും കൊന്നിട്ടുണ്ടാവുക, അതാണ് ആ ചിത്രം പറയുന്നത്.
ഓ,
നടന്ന ഒരു സംഭവമാണ്. അത് വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള രീതിയിലാണ് സാർ അതെടുത്തിട്ടുള്ളത്. ആ കഥയോടുള്ള, കഥാപാത്രത്തിനോടുള്ളതും ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ളൊരു മീഡിയമാണ് സിനിമ എന്ന് പറയുന്നത്. ഇങ്ങനെയുമുണ്ട് എന്നുള്ള, ഇങ്ങനെയുമുണ്ട്, ഇങ്ങനത്തെ അമ്മമാരുമുണ്ട്.
അതെ.
ഭയങ്കര പോസിറ്റീവായിട്ടുള്ള അമ്മ മാത്രമല്ലാണ്ട് ഇങ്ങനത്തെ അമ്മമാരും ഈ പ്രപഞ്ചത്തിൽ ജീവിച്ചിരുന്നു. അതൊരു കഥാപാത്രമായിട്ടാണ് ചെയ്യുന്നത്. ഞാൻ ആക്ച്വലി ആ സിനിമ ഒരു രൂപ പ്രതിഫലം മേടിക്കാതെ ചെയ്ത സിനിമയാണ്. എനിക്കറിയാം അതൊരു തിയേറ്ററിക്കൽ മൂവി അല്ല. അപ്പോൾ അത് എത്രമാത്രം അത് ആൾക്കാരിലേക്ക് റീച്ച് ആവുമെന്നും അറിയില്ല. പക്ഷെ അതുകൊണ്ട് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ പ്രതിഫലം വാങ്ങിക്കാതെ ചെയ്ത ചിത്രമാണ് ഖെദ്ദ എന്ന് പറയുന്നത്.